Hi friends, be strong be ബോൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഫെലിക്സ് ജോഷി. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് ഫിംഗർ പുഷപ്സിൻ്റെ tutorial വീഡിയോസാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫിംഗർ പുഷപ്സ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ നോർമലി പാമിൽ പുഷപ്സ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടാവണം. അപ്പം അങ്ങനെ ചെയ്തൊരു പ്രാക്ടീസ് ആയതിനു ശേഷം മാത്രമേ ഫിംഗറിൽ പുഷപ്സ് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ നമുക്കതിൻ്റെ ഒരു ബേസിക് ഏറ്റവും ആദ്യമായിട്ട് നമ്മൾ ഫിംഗറിലേക്ക് അധികം ലോഡ് വരാതെ ഏറ്റവും ബേസിക് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന എളുപ്പത്തിലുള്ള ഒരു കാര്യം നമുക്ക് നോക്കാം. അപ്പം ഫസ്റ്റ് ടൈം അതിനായിട്ട് നിങ്ങൾ പുഷപ്സ് ചെയ്യുന്ന സമയത്ത് പുഷപ്സിലേക്ക് ഫുള്ള് ബോഡി വെയിറ്റിലേക്ക് കൊടുക്കാതെ നിങ്ങളുടെ മുട്ടുകാൽ നീ താഴെ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്തിട്ട് കൈ പാം ഇതുപോലെ തന്നെ വെക്കുക. ഇനി ഇവിടെ നിന്ന് ഈ വിരലുകളെല്ലാം പുറത്തേക്ക് ബെൻഡായിരിക്കുന്നില്ല, ഇതുപോലെ ഔട്ട് സൈഡിലേക്ക് ബെൻഡായിരിക്കുന്നില്ല. നമ്മൾ സാധാരണ പുഷപ്സ് ചെയ്യുമ്പോൾ ഫിംഗറിൽ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത് ടിപ്പ്. പക്ഷെ നേരെ തിരിച്ച് ഓപ്പോസിറ്റ് ഇതുപോലെ. ഇതാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ലോഡ് കിട്ടാണ്ട് നമുക്കൊരു കൈക്ക് കുറച്ചും കൂടി ഇഞ്ചുറി ഉണ്ടാവില്ല. കാരണം ലോഡ് കിട്ടാൻ കുറച്ച് എളുപ്പമാണ് ഇങ്ങനെ ചെയ്യാണ്ട്. അപ്പോൾ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക്, തുടക്കക്കാർക്ക് ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ കൈ രണ്ടും ഇതുപോലെ വെക്കുക. ഇനി ചെയ്യേണ്ടത് ഇതിൽ നിന്ന് ചെസ്റ്റ് മാത്രം, നീ താഴെ ടച്ച് ചെയ്തിട്ട് ചെസ്റ്റ് മാത്രം കയ്യിലേക്ക് ലോഡ് കൊടുത്തിട്ട് നോർമലി പുഷപ്സ് ചെയ്യുന്ന മൂമെന്റിലേക്ക് ചെയ്യാം. നിങ്ങൾ ആദ്യത്തെ കുറച്ച് ദിവസം ഇതുപോലെ ചെയ്യാം. ഇതുപോലെ ചെയ്യുമ്പോൾ വിരലിന് അത്യാവശ്യം കുറച്ചുകൂടി ഒരു പവറാവും. ആ പവർ വരുന്നതനുസരിച്ച് കുറച്ച് ദിവസം ഒരു ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ചെയ്തതിന് ശേഷം നിങ്ങൾ ഈ വെച്ചിരിക്കുന്ന കൈ കുറച്ചുകൂടി ഒന്ന് ഹൈറ്റ് കൂട്ടുക. നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഈ വെച്ചിരിക്കുന്ന ആ ഒരു ഹൈറ്റ് കുറച്ചും കൂടി ക്ലിയറൻസ് കൂട്ടും. ഇപ്പം നമ്മൾ കുറച്ച് ഡൗൺ ചെയ്താ വെച്ചത് അത് അല്പം കൂടി ഉയർത്തുക. ഈ ഇരിക്കുന്നത് ഇതുപോലെ ആക്കുക. എന്നിട്ട് സെയിം അതുപോലെ തന്നെ വീണ്ടും നീയിൽ ഇതുപോലെ തന്നെ പുഷപ്പ് ചെയ്യുക, ഡൗൺ ചെയ്യുക, ഇതുപോലെ തന്നെ ചെയ്ത് നോക്കുക. നിങ്ങൾ ഈ മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ താഴേക്ക് നമ്മൾ നോർമലി പുഷപ്പ് ചെയ്യുന്ന പോലെ കാലിൻ്റെ ടോ മാത്രം ടച്ച് ചെയ്തിട്ട് ഫസ്റ്റ് ടൈം ഫ്ലോറിൽ ഇതുപോലെ തന്നെ താഴെ ഇതുപോലെ തന്നെ കിടക്കുക. അതിനുശേഷം കൈകൾ രണ്ട് വശത്തായിട്ട് ഷോൾഡർ വിത്തിൽ ഇതുപോലെ തന്നെ പ്ലേസ് ചെയ്യുക. ഇവിടെ നിന്ന് കയ്യിലേക്ക് ലോഡ് കൊടുക്കുക. അതുപോലെ കാലിൻ്റെ ടോയ്, കാലിൻ്റെ വിരലുകൾ മാത്രം കുത്തുക. അവിടെ നിന്ന് ജസ്റ്റ് ബോഡി ഫുള്ളായിട്ട് ടൈറ്റ് ചെയ്യുക. അതിനുശേഷം പതിയെ റൈസ് ചെയ്യുക. ഈ ഒരു മൊമെന്റിൽ നോർമൽ പുഷപ്സ് ചെയ്യുന്നത് പോലെ തന്നെ കൈകളിങ്ങനെ പുറത്തേക്ക് ഫിംഗർ വളച്ച് വെച്ചുകൊണ്ട് ചെയ്യുക. നിങ്ങൾ ഈ ഒരു പൊസിഷൻ കൂടി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ നെക്സ്റ്റ് ഇതിൻ്റെ ലാസ്റ്റ് സ്റ്റേജിൽ വരുമ്പോഴത്തേക്കും ഈ കൈ ഇതുപോലെ വെച്ചിരിക്കുന്നത് നേരെ താഴേക്ക് ഇതുപോലെ ഈ ബെൻഡ് ഒഴിവാക്കിയിട്ട് കൈ ഇതുപോലെ സ്ട്രൈറ്റ് ആക്കുക, ബെൻഡ് വരാതെ സ്ട്രൈറ്റ് ആക്കുക. ഇനി ഇവിടെ നിന്ന് ഇതുപോലെ തന്നെ നെയ്യിൽ ഫസ്റ്റ് ടൈം ചെയ്യുമ്പോഴത്തേക്കും വിരൽ കാലിലേക്ക് പോവാതെ ഇവിടെ തന്നെ ചെയ്യാൻ നോക്കുക, നീയിൽ തന്നെ ചെയ്യാം. ഇതുപോലെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. അതിനുശേഷം strength ആയി കഴിയുമ്പോൾ അത് ഫുള്ളായിട്ട് ഇതുപോലെ തന്നെ ചെയ്യും. ഈ ഒരു പൊസിഷനിലേക്ക് ഇതിനുശേഷം ഇതിൻ്റെ ഒരു അഡ്വാൻസ്, ഇപ്പം നമ്മൾ നോർമലി ഇതുപോലെയാണ് എല്ലാവരും ഫിംഗറിൽ പുഷപ്സ് ചെയ്യുന്നത് ഈ ഒരു പൊസിഷനിലാണ്. പിന്നെ ഇതിന് വേറൊരു വേരിയേഷൻസ് കൂടി ഉണ്ട്. അതായത് ഇത് ഫുള്ളായിട്ട് വൈഡ് ചെയ്ത് വെക്കുക, ഈ വിരലുകളെല്ലാം നന്നായിട്ട് വൈഡ് ചെയ്ത് വെക്കുക. അതിനുശേഷം ഇതിൻ്റെ ലാസ്റ്റ് ബെൻഡ് നമ്മൾ മടക്കുമ്പോൾ ഇതുപോലെ ലാസ്റ്റ് ബെൻഡ് മാത്രം, അപ്പൊ ഇതുപോലെ നിൽക്കും കൈ കണ്ടോ, ഈ ഒരു പൊസിഷൻ, ഈ ഒരു ബെൻഡിൽ മാത്രം കൊണ്ടുവരിക. അപ്പൊ നമ്മുടെ ഇതിൻ്റെ താഴെ ഉള്ളിലുള്ള ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് മാക്സിമം കുറയുകയാണ് ചെയ്യുന്നത്. കാരണം ഈ ഒരു ബെൻഡിൻ്റെ ആ ഒരു തിക്ക് മാത്രമായിരിക്കും ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. അപ്പം ഈ ഒരു ഹൈറ്റിൽ നിന്ന് ഇവിടെ വരുന്നത് ടിപ്പ് മാത്രം, ലാസ്റ്റ് ബെൻഡ് മാത്രം, നമ്മുടെ വിരലിൻ്റെ ഏറ്റവും അവസാനത്തെ ആ ഒരു ജോയിന്റ് മാത്രം ബെൻഡ് ചെയ്യുക, അതിലേക്ക് വരിക. ഫസ്റ്റ് ടൈം ഇതുപോലെ നീല് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. അതിനുശേഷം ഫുള്ളായിട്ട് ഇതുപോലെ ലാസ്റ്റ് ബെൻഡിലേക്ക് വന്നുകൊണ്ട് ഇതുപോലെ ഇതുപോലെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ കുങ്ഫുവിലൊക്കെ ടൈഗർ, അതുപോലെ ടൈഗറിൻ്റെ അറ്റാക്കൊക്കെ വരുമ്പോൾ ഫിംഗറിനൊക്കെ ഏറ്റവും കൂടുതൽ strength ഉണ്ടാകും. അപ്പോൾ നമ്മുടെ ടിപ്പിലേക്ക് നല്ല strength വരുന്നതനുസരിച്ചായിരിക്കും നമ്മൾ ആ അറ്റാക്ക് ഹാർഡാവുന്നത്, ഉള്ളിലേക്ക് പിടിച്ച് പറിച്ചെടുക്കുവാണ് ശരിക്കും. അപ്പോൾ അത്രയും ഫോഴ്സ് നമ്മുടെ വിരലിലേക്ക് വരുവാണെങ്കിൽ നമ്മളിങ്ങനെ ഇതുപോലെ തന്നെ പ്രാക്ടീസ് ചെയ്യുക. ഡെയിലി നിങ്ങൾ ചെയ്യുമ്പോൾ ഫസ്റ്റ് ഇതുപോലെ ബെൻഡ് ചെയ്ത് ഉള്ളിലേക്ക് ബെൻഡ് ചെയ്ത് ചെയ്യുക. അതിനുശേഷം ഈ ബെൻഡ് കുറച്ചിട്ട് കുറച്ച് സ്ട്രൈറ്റ് ആയിക്കൊണ്ടിരിക്കുക. അതിനുശേഷം ലാസ്റ്റ് മൊമെന്റിൽ ടിപ്പ് ലാസ്റ്റ് ബെൻഡ് മാത്രം, നമ്മൾ ഏറ്റവും അറ്റത്തെ ആ ഒരു ബെൻഡ് മാത്രം കൊടുത്തുകൊണ്ട് ബാക്കി മുഴുവൻ ഫ്ലാറ്റ് ആക്കി വെക്കും. എന്നിട്ട് ഇതുപോലെ ഇതിലേക്ക് ലോഡ് കൊടുക്കുന്നില്ല, ഇതുപോലെ ചെയ്യാൻ ശ്രമിക്കുക. ഡെയിലി പ്രാക്ടീസ് ചെയ്താൽ ഒരു കുറച്ച് ദിവസങ്ങൾക്കകം തന്നെ നിങ്ങൾക്ക് ഈ ഒരു strength വരാൻ സാധിക്കും. നിങ്ങൾ ഫിംഗർ strength കിട്ടാനുള്ള വീഡിയോസ് ഞാൻ ഇതിനു മുമ്പ് ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നു. ആ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.